Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള കൊഴുക്കട്ടയാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. വളരെ എളുപ്പത്തിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള kozhukkatta നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ട് തയ്യാറാക്കാം. ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാനിവിടെ 1/2 കപ്പ് ശർക്കര പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അഴുക്കും പൊടിയുമൊക്കെ ഉള്ള ശർക്കരയാണെങ്കിൽ അത് നേരത്തെ മെൽറ്റ് ചെയ്തിട്ട് ഒന്ന് അരിച്ചെടുക്കണം. ഇതിപ്പോൾ അധികം പൊടിയും അഴുക്കൊന്നും ഇല്ലാത്തതായതുകൊണ്ടാണ് ഞാനിങ്ങനെ തന്നെ എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് മെൽറ്റായി വരുമ്പോഴേക്കും ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 കപ്പ് തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ ഈ ശർക്കരയിൽ നന്നായിട്ട് ഒന്ന് പിടിച്ചെടുക്കണം. അതിനായിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ടേസ്റ്റിന് ആവശ്യമായിട്ട് അല്പം ഏലക്കാപ്പൊടിയും ജീരകം പൊടിച്ചതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അതുപോലെ 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇത് വെള്ളം വറ്റി ഡ്രൈ ആക്കി എടുക്കണം. ശർക്കരയൊക്കെ നമുക്ക് നമ്മുടെ മധുരം എത്രയാണോ അതിനനുസരിച്ച് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയിട്ട് മധുരം വേണമെങ്കിൽ അല്പം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് എല്ലാം കൂടി ഒന്നുകൂടി ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. kozhukkatta തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടി ചേർത്ത് കൈ വെച്ച് തന്നെ നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വീതം വെള്ളം ചേർത്ത് കൊടുത്ത് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. ചപ്പാത്തിയേക്കാളും ഒരല്പം കൂടെ അയവിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. ചെറിയ ചൂടുവെള്ളമാണ് ഞാനത് കുഴയ്ക്കാനായിട്ട് ചേർക്കുന്നത്. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ തന്നെ കുറച്ച് വീതം വെള്ളമൊഴിച്ച് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് ഇവിടെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ചപ്പാത്തിയുടെ ആ ഒരു മാവിനേക്കാളും ഒരല്പം കൂടി അയവിലാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ നിന്നും ചെറിയ ഉരുളകളാക്കി എടുത്തിട്ട് കയ്യിൽ വെച്ച് തന്നെ ഒന്ന് പരത്തിയെടുക്കാം.
ഇതിപ്പോൾ കനം കുറച്ച് പരത്തിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ കൈയുടെ അകത്ത് ഇതുപോലെ ഒന്ന് കുഴിച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കരയും തേങ്ങയും കൂടെയുള്ള ഫില്ലിങ് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ സൈഡിൽ നിന്ന് മുകളിലേക്കൊന്ന് ചുരുട്ടിയെടുക്കാം. നമ്മളിങ്ങനെ ഇത് ചുരുട്ടിയെടുത്ത് കഴിയുമ്പം ആ മുകളിൽ ബാക്കി വരുന്ന ആ ഭാഗം ഇതൊന്ന് നമുക്ക് മുറിച്ച് മാറ്റിയെടുക്കാം, അല്ലെങ്കിൽ ഈ ഭാഗം കട്ടിയായിട്ടിരിക്കും. ഇതുപോലെ ചെയ്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇതുപോലെ എല്ലാ കൊഴുക്കട്ടയും നമുക്ക് തയ്യാറാക്കിയെടുക്കാം. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയമാകുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. നമ്മൾ അരിപ്പൊടി വെച്ച് ചെയ്യുന്നത് പോലെ ചൂടുവെള്ളത്തിൽ വാട്ടി കുഴച്ചെടുത്ത് അങ്ങനെ സമയമൊന്നും പോകത്തില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഞാനിപ്പോൾ എല്ലാ കൊഴുക്കട്ടയും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഈ ഇത്രയും പൊടി വെച്ചിട്ട് ഞാനിവിടെ 9 എണ്ണമാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി ഇത് ഒരു 15 മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കാം. പാത്രത്തിലൊരല്പം ഓയിൽ പുരട്ടിയിട്ട് അതിലേക്കാണ് ഞാനിവിടെ kozhukkatta വെച്ച് കൊടുത്തിട്ടുള്ളത്. 15 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് കുറച്ച് ചൂടാറിയതിന് ശേഷം നമുക്ക് പാത്രത്തിൽ നിന്നും ഇളക്കിയെടുക്കാം, അല്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിച്ചു പോകും. ഇപ്പോൾ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് എടുക്കാം. അതായത് ഇപ്പോൾ മുറിച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കൊഴുക്കട്ടയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ തയ്യാറാക്കിയതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.